എല്ലാ പേർക്കും K L twenty two ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഒരുപാട് ജോലി ഒഴിവുകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അനുയോജ്യമാകുന്ന വീഡിയോ ആണ്. ഒരു ജോലിയില്ലാതെ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് എന്തായാലും ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഓരോ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇതോടുകൂടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ മാക്സിമം ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും മറ്റും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ചാനലിനെയും എന്നെയും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്ത് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ മുന്നോട്ട് വീഡിയോസ് എനിക്കിടാനും നിങ്ങൾക്ക് ഓരോ ജോബ് ഇൻഫർമേഷൻസ് പരിചയപ്പെടുത്തി തരാനും പറ്റുകയുള്ളൂ. ഇൻസ്റ്റാഗ്രാം പേജും വാട്സപ്പ് ചാനലൊക്കെ ഒന്ന് ഫോളോയും സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബട്ടണിലുണ്ട്. എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിൽ ജോലി അവസരങ്ങൾ. കമ്പനിയിൽ office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ലഭ്യമാണ്. അപേക്ഷിക്കുവാനായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് പതിമൂന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് അല്ലെങ്കിൽ എൺപത് എൺപത്തിയൊൻപത് പതിമൂന്ന് ഇരുപത്തഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഗോഡൗണ്, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലിനും ജെൻസിനും അപേക്ഷിക്കപ്പെടുന്ന ഒഴിവുകളാണ്. ഏജ് ഇരുപത്തൊൻപത് വയസ്സ് വരെ, ഇരുപത്തൊൻപതിന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. S S L C plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കുവാനായിട്ട് എൺപത്തിയഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊൻപത് എൺപത്തിരണ്ട് പൂജ്യം ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജോബ് വാക്കൻസി വന്നിട്ടുണ്ട്. എല്ലാ ജില്ലക്കാർക്കും അവസരങ്ങൾ. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ. വിവിധ ജില്ലകളിലേക്ക് പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് നിരവധി ഒഴിവുകൾ. താമസവും ഭക്ഷണവും ഉണ്ടാവുന്നതാണ്. Billing, store keeper, helper, telecaller, front office staff എന്നിങ്ങനെ നിരവധി ഒഴിവുകളുണ്ട്. അപേക്ഷിക്കുവാനായി അറുപത്തിരണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് അൻപത് അറുപത്തിയൊന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അതിനുശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. കുടുംബശ്രീ സംസ്ഥാന ജില്ലാ മിഷനിൽ വിവിധ തസ്തികകളിലെ അവസരങ്ങൾ. സ്റ്റേറ്റ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം മാനേജർ, ജില്ലാ പ്രോഗ്രാം മാനേജർ, ലൈവ്ലിഹുഡിലേക്ക് അഗ്രികൾച്ചറൽ ബിരുദം വേണം. ഒക്ടോബർ നാല് വരെ അപേക്ഷിക്കാം. അക്കൗണ്ടൻറ്റ് ബി കോം വേണം, ഡി സി എ വേണം, ടാലി മൂന്ന് വർഷം പരിചയം വേണം. നാൽപ്പത് വയസ്സ് വരെ. ഒക്ടോബർ അഞ്ച് വരെ അപേക്ഷിക്കാം. Estate Program Manager, D D U G K Y, M B A Finance, M Com Tally, C C D C A ഒക്കെയാണ് യോഗ്യതകൾ. നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഒക്ടോബർ അഞ്ച് വരെ അപേക്ഷിക്കാം. ഒക്ടോബർ അഞ്ചിനാണ് interview. Contact number C M D dot contact number അല്ല, അപേക്ഷിക്കേണ്ട website W W dot C M D dot Kerala dot G O V dot in എന്നതാണ്. അതുവഴി അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. വഞ്ചിനാട് മോട്ടോഴ്സിലേക്ക് Sales Manager, Senior Sales Person Executive, Registration, Service Advisor, Senior Service Technician four വീലറാണ്, C R E Accountant Assistant, Driver, Telecaller, Floor Supervisor, Electrician, Automobile മേഖലയിൽ ജോലി പരിചയമുള്ളവർ എന്തായാലും ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തിരണ്ട് അറുപത്തിയഞ്ച് പൂജ്യം പൂജ്യം അൻപത്താറ്. എച്ച് ആർ വാൻ ചിൻ ചിന്നാട് വഞ്ച് H R Vanchinad group dot group at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. അതുവഴി നിങ്ങളെ തിരഞ്ഞെടുക്കും. തൃശ്ശൂരിലെ National Institute of Physical Medicine and Rehabilitation താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇന്റർവ്യൂ ഒക്ടോബർ നാല് വരെ. ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. ബാച്ചിലർ ഓഫ് ഒക്യുപ്പേഷണൽ തെറാപ്പി. ഓഡിയോളജിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. B S C P R C A രജിസ്ട്രേഷനൊക്കെയാണ് വേണ്ടത്. അപേക്ഷിക്കാനായിട്ട് W W dot N I P M R dot O R G dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതുവഴി അപ്ലൈ ചെയ്യാം. എല്ലാ ജില്ലക്കാർക്കും അവസരങ്ങൾ. ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ. പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള യുവതികൾക്കാണ് ഒഴിവുകളുള്ളത്. താമസവും ഭക്ഷണമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ജോബ് വേക്കൻസീസ് ആണ്. അപേക്ഷിക്കുവാനായിട്ട് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് അൻപത് അറുപത്തിയൊന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തേഴ് ഇരുപത്തൊൻപത് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം മോഡൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഒക്ടോബർ നാലിന് പ്രയുക്തി തൊഴിൽമേള നടത്തും. ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജ് നടത്തുന്ന മേളയിൽ ഇരുപതിലധികം കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തിലധികം ഒഴിവുണ്ട്. പത്താം class, plus two, I T I, diploma, ബിരുദം, പി ജി, ബി ടെക് യോഗ്യതക്കാർക്കാണ് അവസരം. ദാ ഈ കാണുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർ N C S I D സൂക്ഷിക്കണം. ഈ കാണുന്ന ലിങ്കിൽ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച ശേഷം ലോ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാം. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഒൻപത് ഒൻപത് രണ്ട് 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 ആറ് പൂജ്യം ഒൻപത്, എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് നാല് ഒന്ന് നാല് ഒൻപത് എട്ട് എന്ന ഇതിൽ ബയോഡാറ്റയുടെ അഞ്ച് പകർപ്പുകളുമായി കോളേജിൽ ഹാജരാകേണ്ടതാണ്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ടു ചെല്ലണം. ഒക്ടോബർ അഞ്ചിനാണ് കോളേജിൽ ഹാജരാവേണ്ടത്. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് നാല് എന്ന നമ്പറിലൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി. ഏജ് ഇരുപത്തൊൻപത് വയസ്സ് വരെ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. എസ് എസ് എൽ സി യോഗ്യതക്കാരുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ, അതായത് അപേക്ഷിക്കേണ്ട നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് എൺപത്തിരണ്ട് പൂജ്യം ഒൻപത്. ഇതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക.
കൊറ്റനാട് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യൻ ഒഴിവുണ്ട്. യോഗ്യത B S C M L T, M L T diploma, paramedical council registration. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. അഭിമുഖം ഒക്ടോബർ നാലിന്. പൂജ്യം നാല് ആറ് ഒൻപത് രണ്ട് ഏഴ് ഏഴ് ആറ് പൂജ്യം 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 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. G H H H Kottanad at G at Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് അല്ലെങ്കിൽ ഈ മെയിൽ I ഡിക്ക് നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇടുക്കി ജില്ലയിൽ ഒഴിവുണ്ട്. ഇടുക്കി നാഷണൽ ആയുഷ് മിഷനിൽ മൾട്ടി പർപ്പസ് വർക്കർ അവസരമുണ്ട്. ഇൻ്റർവ്യൂ ഒക്ടോബർ ആറിനാണ്. യോഗ്യത G N M nursing, Kerala Nursing and Midwife Council registration, palliative കെയറിൽ ജോലി പരിചയമൊക്കെയാണ് വേണ്ടത്. നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. വയനാട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. വയനാട്ടിൽ നാഷണൽ ആയുഷ് മിഷൻ ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. പുരുഷന്മാരുടെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. ഫാർമസിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. ആയുർവേദത്തിലാണ്. കരാർ നിയമനമാണ്. ഓരോ ഒഴിവ് വീതമുണ്ട്. ഒക്ടോബർ നാല് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ W W dot N A M dot Kerala dot G O V dot എന്ന വെബ്സൈറ്റാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കോഴിക്കോട്ടെ ഓഫീസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രൻറ്റീസിൻ്റെ ഒഴിവുണ്ട്. ഒരു വർഷ പരിശീലനം. ഇൻ്റർവ്യൂ ഒക്ടോബർ നാല് വരെ. യോഗ്യത കെമിസ്ട്രി, മൈക്രോബയോളജി എന്നിവ എൻവയോൺമെൻറ്റ് സയൻസിൽ പി ജി വേണം. W W dot K S P C B dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. മലപ്പുറത്ത് അക്കൗണ്ടൻ്റ് ഒഴിവുകളുണ്ട്. രണ്ട് വർഷം പരിചയം വേണം. സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. അക്കൗണ്ടൻറ്റിൻ്റെ ഒഴിവുണ്ട്. ടെക്നിക്കൽ മാർക്കറ്റിംഗ് മലപ്പുറം, ഇതിലേക്കാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തി അഞ്ച് പത്ത് അൻപത്തി ഒന്ന് മുപ്പത്തിരണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് ജോലിക്ക് കയറാവുന്നതാണ്. വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. താമസം ഭക്ഷണം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് പതിമൂന്ന് ഇരുപത്തഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കോഴിക്കോട് സോമിൽ സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്. Hollywood Impex Private Limited, N H Road, Chungam, ഫൊറേക്കയിലാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് അൻപത്തേഴ് പൂജ്യം ഏഴ് ഇരുപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി അതിന് ശേഷം പോവുക. അതുപോലെ തന്നെ ഏത് ജോലിയാണ് അപേക്ഷിക്കുന്നത്, ആ വെബ്സൈറ്റിൻ്റെ ലിങ്കൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ക്രോമിൽ പോയി ടൈപ്പ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് വാക്കൻസികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും.